നിങ്ങളുടെ വീട്ടിൽ ഒരു ഇരുപത് മിനിറ്റ് കർത്താവിന് വേണ്ടി കൊടുക്കും. Twenty minutes. നമ്മൾ എടുക്കുന്ന കാര്യം വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ പറയുവാണെങ്കിൽ സന്തോഷം. കൊടുക്കുന്ന കാര്യം മാത്രം ഞങ്ങളോട് പറയരുത്. കൊടുക്കാൻ പഠിക്കണം. ഹല്ലേലൂയ. കൊടുക്കാൻ പഠിക്കണം. ജീവിതം, ജീവിതത്തിന്റെ സൗകര്യങ്ങൾ, ജീവിതത്തിൽ ദൈവം തന്നത് സമ്പാദ്യം, സൗകര്യങ്ങള്, കഴിവുകള്, മക്കള്, തലമുറകള് എല്ലാം ദൈവത്തിന് കൊടുക്കാൻ നമ്മൾ പഠിക്കണം. അത് കാശ് കൊടുക്കുന്ന കാര്യമല്ല ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാശൊക്കെ ഏറ്റവും ലീസ്റ്റ്, അത് ദൈവം തന്നതല്ല, അല്ല നമ്മൾ ഉണ്ടാക്കിയതാണോ? ദൈവം കഴിവ് തന്ന, ആരോഗ്യം തന്നുകൊണ്ട് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ. നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ തലമുറകളെ സുവിശേഷത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി കൊടുക്കണം. പോകട്ടെ, കർത്താവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ദേശങ്ങളിലേക്ക്, ഇടങ്ങളിലേക്ക്, കർത്താവിന്റെ സുവിശേഷം എത്തിയിട്ടില്ലാത്ത ജീവിതത്തിന്റെ കോണുകളിലേക്ക് നമ്മുടെ മക്കള്, നമ്മുടെ തലമുറകള് പോകട്ടെ സുവിശേഷമായിട്ട്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഒരു ദേശത്തേക്ക്, ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത ഒരു ഭാഷയുടെ നടുവിലേക്ക് തോമാശ്ലീഹ വന്നതുകൊണ്ടല്ലേ നമ്മൾ ഇന്ന് ഇന്ന് വിശ്വാസികളായി, ക്രിസ്ത്യാനികളായി മാറിയതെങ്കിൽ നമുക്കൊരു ഉത്തരവാദിത്വമില്ലേ? യേശുവിനെ സ്വീകരിച്ച നമുക്കൊരു ദൗത്യമില്ലേ?